ഓക്കെ, ഒന്ന്, CPM ജില്ലാ സെക്രട്ടറി യഥാർത്ഥത്തിൽ ദേശവ്യാപകമായി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഉയർത്തിയ, കോൺഗ്രസിന്റെ കൂടെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ ഉയർത്തിയ വോട്ട് ചോരി ആരോപണം, ആ ആരോപണത്തിൽ ഒരഭിപ്രായം പറയാതെ മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രിയും അത് മുതൽ CPM ജില്ലാ സെക്രട്ടറി വരെയുള്ള ആളുകൾ BJPക്കെതിരെ ഒരക്ഷരം പറയുന്നതിന് പകരം BJPക്ക് ആയുധം കൊടുക്കാനും BJPയുടെ ജിഹ്വയായി പ്രവർത്തിക്കാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എൻ്റെ വോട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷിഫ്റ്റിങ്ങിനുള്ള അപേക്ഷ ഫോം നമ്പർ 7 ആണ്. ഷിഫ്റ്റിംഗ് സാധ്യമാകുക ഒരു പഞ്ചായത്തിനകത്തോ മുനിസിപ്പാലിറ്റിക്കകത്തോ ആണെങ്കിൽ മാത്രമേ ഷിഫ്റ്റിംഗ് സാധ്യമാവുകയുള്ളൂ, ഇലക്ഷൻ സിസ്റ്റം അനുസരിച്ച്. എന്റേത് പെരുമണ്ണ പഞ്ചായത്തിലായിരുന്നു എൻ്റെ വോട്ട്. അത് ഞാൻ ഇപ്പോൾ പ്രതിനിധാനം ചെയ്യുന്ന കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിലെ നിലവിലുള്ള എൻ്റെ വീട്ടു നമ്പറിലേക്ക്, താമസിക്കുന്ന വീട്ടു നമ്പറിലേക്ക് മാറ്റാൻ ഞാൻ ഫോം നമ്പർ 4 അനുസരിച്ച് വോട്ട് പുതുതായി ആഡ് ചെയ്യാൻ വേണ്ടിയുള്ള അപേക്ഷ കൊടുത്തു. അത് മാത്രമേ സാധ്യമാവുള്ളൂ. പക്ഷെ അതിൽ ഒരു കാര്യമുണ്ട്. അപേക്ഷ കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ വോട്ടർ ID ഉൾപ്പെടെ ഞാൻ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വെച്ചിരുന്നു. വോട്ടർ ID ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ആധാറിൻ്റെ കോപ്പി ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, എല്ലാം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായി നിലവിൽ വോട്ടർ ID അനുസരിച്ച് വോട്ടുണ്ടെങ്കിൽ ആ വോട്ട് ഡിലീറ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്തം, ഒഴിവാക്കേണ്ട ഉത്തരവാദിത്തം ഇലക്ടറൽ ഓഫീസറുടെ ഉത്തരവാദിത്തം. ഇപ്പോ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ യഥേഷ്ടം അപേക്ഷകൾ പലയിടത്തുനിന്ന് വരുന്നുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് കമ്മ്യൂണിക്കേഷൻ പോകുന്നുണ്ട്. അത് അവരുടെ ഭാഗത്ത് നിന്ന് വന്നതായിരിക്കുന്ന ഒരു ലാപ്സാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു കാര്യം, ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്കുള്ളതായിരിക്കുന്ന ഹാൻഡ്ബുക്കിൽ 6/11, ആ 6/11 വളരെ കൃത്യമായി പറയുന്നുണ്ട് ഒരു വാചകം. അത് ഒരു പേരുൾപ്പെടുത്തുന്നതിനുള്ള സംഗതിയിൽ അപേക്ഷകൻ മറ്റേതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിലെ വാർഡിലെ വോട്ടർ പട്ടികയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഉദ്യോഗസ്ഥൻ ഉടൻ തന്നെ ആ വിവരം അയാളുടെ പേര് ഇതിനകം ഉൾപ്പെട്ടിട്ടുള്ളതായിരിക്കുന്ന ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരെ അറിയിക്കേണ്ടതും അവിടെ നിന്ന് നീക്കം ചെയ്യണം എന്നുള്ള ഇൻസ്ട്രക്ഷനാണ്. അപ്പൊ എൻ്റെ ID card ഉൾപ്പെടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് അവിടെ നിന്നുള്ളതായിരിക്കുന്ന വോട്ട് നീക്കം ചെയ്യാനുള്ള ഉത്തരവാദിത്തം എലക്ഷൻ സിസ്റ്റത്തിന്റെയാണ്, എലക്ഷൻ സിസ്റ്റത്തിന്റെയാണ്. അല്ലാതെ ഞാന് ഇരട്ട വോട്ട് ചെയ്യാൻ വേണ്ടി രണ്ട് വോട്ട് രണ്ട് സ്ഥലത്ത് ചേർത്തു എന്ന് ആരോപണം ഉന്നയിക്കാൻ, നരേന്ദ്രമോദിയെ പോലെ ആരോപണം ഉന്നയിക്കാൻ CPM ജില്ലാ സെക്രട്ടറിക്ക് അല്ലാതെ വേറെ ആർക്കും പറ്റില്ല. അദ്ദേഹം BJPയുടെ നാവായി അദ്ദേഹം മാറി. അപമാനകരമാണ്. CPMന്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ടതായിരിക്കുന്ന പോസ്റ്റിലിരിക്കുന്ന ഒരു വ്യക്തി. പിന്നെ മാത്രമല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇനിയും സമയമുണ്ട് റെക്ടിഫൈ ചെയ്യാൻ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോ ഒരു ലിസ്റ്റ് വന്നു, വോട്ട് ആഡ് ചെയ്യാൻ വോട്ട് മാറ്റാൻ ഒക്കെയുള്ള സമയം ഇനിയും കിടക്കുകയാണ്. ഞാന് ഇലക്ട്രൽ ഉദ്യോഗസ്ഥന്മാരോട് എന്റെ പേര് മാറ്റണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നും ഞാൻ അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെയും ആവശ്യപ്പെട്ടിട്ടുണ്ട്, പെരുമണ്ണ പഞ്ചായത്തിലും ആവശ്യപ്പെട്ടിട്ടുണ്ട്, എന്റെ പേര് മാറ്റണം. മാത്രമല്ല, ഇന്ന് കൽപ്പറ്റ മുനിസിപ്പൽ സെക്രട്ടറിക്ക് ഞാൻ വാക്കാൽ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിക്കേഷൻ ഇവിടെ ചേർത്തിയത് കൊണ്ട് അവിടെയുള്ള വോട്ട് ഒഴിവാക്കണം എന്നുള്ള കമ്മ്യൂണിക്കേഷൻ ലാപ്സ് നിങ്ങൾ തിരുത്തി അത് പുനഃക്രമീകരിക്കണം എന്നുള്ളതും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഒരു അവസരം കൂടെ ഇനിയും കിടക്കുകയാണ്. ഇപ്പോ എലക്ഷന് മുമ്പ് എല്ലാ ലിസ്റ്റും വന്ന് ഫൈനൽ വോട്ടർ പട്ടികയുമായി നമ്മൾ എലക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ സിദ്ദിഖ് കള്ളവോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഏർപ്പാട് ചെയ്തത് എന്നുള്ളത് പറയാം. എന്നാൽ എലക്ഷൻ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് വന്നതായിരിക്കുന്ന വീഴ്ച, നിലവിൽ ഒരു വോട്ട് എവിടെയുണ്ടോ ആ വോട്ട് ഒഴിവാക്കപ്പെടാനുള്ള ഉത്തരവാദിത്തം അവരുടെയാണ്. ഫോം നമ്പർ 7 അനുസരിച്ച് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. അത് പഞ്ചായത്തുകൾക്കകത്ത് മാത്രമേ പറ്റൂ. പുതുതായി ആഡ് ചെയ്യാനാണ് മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലും ഫോം നമ്പർ 4 അനുസരിച്ച് പറ്റുകയുള്ളൂ ആഡ് ചെയ്യാൻ. ഒരു പഞ്ചായത്തിൽ നിന്ന് വേറെ പഞ്ചായത്തിലേക്ക്, ഒരു പഞ്ചായത്തിൽ നിന്ന് മുനിസിപ്പാലിറ്റിയിലേക്ക് വോട്ട് ആഡ് ചെയ്യണമെങ്കിൽ അവിടെ ഫോം നമ്പർ 4 മാത്രമേ സാധ്യമാവുകയുള്ളൂ. അത് പുതുതായി ആഡ് ചെയ്യാനാണ്, ഷിഫ്റ്റിംഗ് സാധ്യമല്ല. അതുകൊണ്ടാണ് പുതുതായി വോട്ട് ആഡ് ചെയ്യാൻ കൊടുത്തത്.
ആഡ് ചെയ്യാൻ കൊടുത്തപ്പോ എൻ്റെ എലക്ഷൻ ID proof അതിൻ്റെ കൂടെ വെച്ചു. എലക്ഷൻ ID വെച്ചില്ലെങ്കിൽ പറയാം എന്താ, ഇവിടെയും വോട്ട് അവിടെയും വോട്ട് എന്ന് പറയാം. എൻ്റെ എലക്ഷൻ ID-യുടെ പ്രൂഫ് വെച്ചതിന്റെ പ്രധാനപ്പെട്ട കാര്യം അവിടെ വോട്ടുണ്ട്, അത് റെക്ടിഫൈ ചെയ്യണം എന്നുള്ളതായിരിക്കുന്ന നിർദ്ദേശമാണ്. അത് അവിടെ നിർദ്ദേശം സാധാരണ ഇപ്പോ ഹാൻഡ്ബുക്കിൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്കുള്ള ഹാൻഡ്ബുക്ക് 6/11 വളരെ കൃത്യമായി പറയുന്നുണ്ട്, മറ്റെവിടെയെങ്കിലും വോട്ടുണ്ടെങ്കിൽ ആ വോട്ട് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ കമ്മ്യൂണിക്കേഷൻ കൊടുത്ത് മാറ്റണം എന്നാണ്. അത് അവരുടെ ഉത്തരവാദിത്തമാണ്, അവരുടെ ഉത്തരവാദിത്തമാണ്.